സൂസേ, ഇങ്ങോട്ട് വന്നേ.
ആ ആ
അതെ, ഞാൻ പോണേന്ന്. ഈ ഞാനില്ലാത്തതിന്റെ ഒരു കുറവ് ഇവിടെ ഉണ്ടാകരുത്.
ഇല്ല.
പിന്നെന്താ, ആ രാവിലെ മീൻകാരൻ ജോസ് വരും. നീ ആ നേരത്തെ അടുക്കളയിൽ പോയി നിന്നിട്ടുണ്ടെങ്കിൽ അയാൾ അയാളുടെ പാട്ടിന് പോവും.
ആ
അറിയാല, ചേട്ടനനിന് മീനില്ലാതെ ഒരു വറ്റിറങ്ങൂല.
അറിയാം ചേച്ചി.
പിന്നെന്താ, ഫ്രിഡ്ജിൽ ഞാൻ ആട്ടിറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ഓ
പിള്ളേർക്ക് അത് വരട്ടി കൊടുക്കണം. പിള്ളേരുടെ ഡ്രസ്സ് കറക്റ്റ് സമയത്ത് കഴുകാൻ ഓർക്കണം.
ഓ ചെയ്യാം.
അതിന്റെ പോക്കറ്റിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് വേണം മിഷനിലോട്ട് ഇടാൻ, അല്ലെങ്കിൽ അത് മുണ്ടും വെട്ടിയാക്കേണ്ടി വരും.
ഓ ശരി.
അന്യായ വില കൊടുത്ത് മേടിച്ചേക്കണേന്. ഞാനൊരാഴ്ച ഇല്ലാത്തതിന്റെ കുറവുണ്ടാകരുത്. ആ പിന്നില്ലേ, തെങ്ങിന് തേങ്ങ ഇടാൻ ആള് വരും, അവരുടെ കാര്യങ്ങൾ നോക്കണം.
ആ
പിന്നെന്താണ്, ആ കുരുവേണ്ട ഡ്രസ്സൊക്കെ ഒന്ന് ഇസ്തിരിട്ട് കൊടുക്കണോട്ടാ.
അയ്യോ ചെയ്യാം ചേച്ചി.
പിന്നെന്താ, ഞാനില്ലാത്തതിന്റെ കുറവുണ്ടാകരുതിട്ടാ സൂസേ. പിള്ളേരെ ഒന്നും വിഷമിപ്പിക്കൊന്നും ചെയ്യരുത്.
എന്റെ ചേച്ചി ഇവിടെ ഇങ്ങനെ കിടന്ന് താളം തുള്ളിയാലേ 11 മണിയുടെ ബസ് അങ്ങ് പോവും. പിന്നെ ആ കാട്ടുമുക്കിലേക്ക് പോകാൻ വണ്ടിയൊന്നും കിട്ടില്ല.
നിന്റെ വീട്ടിലോട്ട് ചെല്ലണേക്കാളും വേഗം ഞാൻ ചെല്ലും.
ഓ
നീ പോയാ തുണിയെല്ലാം കഴുകിയിട്ടുണ്ട്, എന്നെ നോക്കി നിന്നോ.
ഓ ഞാൻ ചെയ്യാം ചേച്ചി, ഒന്ന് ഇറങ്ങാൻ നോക്കിയേ.
ആകെയുള്ളൊരു ചേച്ചിയുടെ മോന്റെ കല്യാണമാണ്. ഞാൻ ചെന്നിട്ട് വേണം ഇനി അവിടെ ഓരോന്ന് ചെയ്യാൻ. ചേച്ചി പൊക്കോട്ടെ എന്നാ.
ആ വയ്ക്കോ വയ്ക്കോ.
കുരുവേട്ടനോട് പറഞ്ഞേക്കണോട്ടാ, കുരുവേട്ടന്റെ കാര്യമൊക്കെ നോക്കിക്കോണേ.
ആ നോക്കാം.
പോയിക്കോടി എന്നാ.
പെണ്ണ് കിട്ടാണ്ട് മൂത്ത നരസിന്ന ചെക്കന്റെ കല്യാണല്ലേ, അപ്പൊ ആഘോഷമായിട്ട് തന്നെ നടത്തണം. ഇവനൊക്കെ പെണ്ണ് കിട്ടുന്നതിന് നമ്മക്കാണല്ലോ കർത്താവേ കഷ്ടപ്പാടും കുരിശു മരണവും.
ആ ലിസി ചേച്ചി, അതിന് ചിട്ടി പൈസ ഒക്കെ വരുന്നത് സ്വർണ്ണ.
നീ എവിടെ പോവടി?
എന്റെ ചേച്ചിയുടെ മോന്റെ കല്യാണമാണ്.
ഈ സാരി അടിപൊളിയായിട്ടുണ്ടല്ലോ.
സാരി നന്നായിട്ടുണ്ടാ?
നമ്മളെ മേച്ചാലേ.
അതെ,
ഓ അവളുടെ ഒരു പത്രാസ്.
ഞാൻ പോണേന്ന്.
അല്ലടി, എങ്ങടാ ആലോചിച്ച് പോണേ?
ചേച്ചിയുടെ മോന്റെ കല്യാണം അത്രേ.
ആ അത് ശരി. ഈ തൊട്ടടുത്തുള്ള കല്യാണത്തിന് ഒരാഴ്ച മുമ്പ് തന്നെ പോണ. ഒക്കടവാണ്ടടി സൂസേ, ഇവിടെ കിടന്ന് പണിയെടുത്ത് മരിക്കാൻ നീ ഉണ്ടല്ലോ.
എന്ത് ചെയ്യാനാ ചേച്ചി, ഒക്കെ എന്റെ തലവിധിയാ, അല്ലാണ്ടെന്താ.
അല്ല, ഇവിടുന്ന് ഒരു കല്ലെടുത്ത് എറിഞ്ഞെടുത്തുന്ന ദൂരെയുള്ളൂ കല്യാണ വീട്ടിലേക്കേ. അവിടേക്ക് ഒരാഴ്ച മുമ്പ് കുറ്റിയും പറിച്ചു പോണ്ട വല്ല കാര്യമുണ്ടീ? ഇതിനൊക്കെ അഹമ്മതി എന്നല്ലാണ്ട് എന്താ പറയാ. തലേ ദിവസം ചെന്ന് തല കാണിക്കേണ്ട കാര്യമില്ലല്ലോ. നേർപ്പങ്ങളൊന്നുമല്ലല്ലോ. അപ്പാപ്പന്റെ അനിയന്റെ മോളുടെ മോളല്ലേ.
സംഗതി നേരി തന്നെ ചേച്ചി, പക്ഷെ മിണ്ടാൻ പറ്റില്ലല്ലോ. കൂട്ടുകുടുംബമായിട്ട് ജീവിക്കണമെന്നല്ലേ അപ്പന്റെ ഓർഡർ. ചേട്ടനും അനിയനും എങ്കിൽ അത് വിട്ടൊരു കളിയുമില്ല. നോക്കിക്കോ, എല്ലാത്തിനും ഞാനൊരു പാഠം പഠിപ്പിക്കും.
നീ വേണ്ട അതിനൊന്നും കാണിക്കല്ലേട്ടോ കൊച്ചേ. ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ ഉണ്ടല്ലോ തൊട്ടാവാടികളാ. നീ ആ ദാമോദരന്റെ മോളുടെ കാര്യം അറിഞ്ഞില്ലേ? ഒന്ന് നേരം വെളുത്തേറ്റപ്പോഴേക്കേ ആ കുട്ടി അവിടുത്തെ മരിച്ചുപോയ കാർന്നോരായിട്ട് നടപ്പ്. ബാധ കേറിയതാണത്രേ. എന്തൊക്കെ കാണണ എന്റെ ഗീവർഗീസ് പുണ്യാളാ. നോക്കി കണ്ടൊക്കെ നിന്നാ നിനക്ക് നല്ലത്. ഞാൻ പറഞ്ഞില്ലാന്ന് പറയരുത്. ഞാൻ പോട്ടെ സൂസേ. സൂസേ, ഞാൻ പോട്ടെ.
ശരി ചേച്ചി.
നല്ല മാതാവേ മരിയേ, നിർമ്മലായ ഔസേപ്പിതാവേ, നിങ്ങളുടെ പാദപങ്കജത്തിൽ ഞങ്ങളെ വച്ചിതാ കുമ്പിടുന്നേ. മരിയേ, പിതാവേ. ഓ, കഴിഞ്ഞ വർഷത്തെ കുടുംബ കൂട്ടായ്മ വാർഷികത്തിന് മാർഗം കളിക്ക് വാങ്ങിച്ച ഷർട്ടയും ഉണ്ട്. ഓ, ആദ്യ ചേച്ചിക്ക് ഇതൊന്ന് അലക്കി വെച്ചൂടെ? അന്ന് പ്രോഗ്രാം കഴിഞ്ഞ് ചുരുട്ടിക്കൂട്ടി വെച്ചതാ. ഹോ, ഇതൊക്കെ ഒന്ന് അലക്കി വെളുപ്പിക്കാൻ എന്റെ അമ്മോ.
സൂസേ, നീ അത് ദാമോദരന്റെ മോളുടെ കാര്യം അറിഞ്ഞില്ലേ? ഒന്ന് നേരം വെളുത്തേണ്ടപ്പോഴേക്കേ ആ കുട്ടി അവിടുത്തെ മരിച്ചുപോയ കാർന്നോരായിട്ട് നടപ്പ്. ബാധ കേറിയതാണത്രേ.
ഏട്ടങ്ങടേ, ഇത് എവിടുന്ന് ഒരു കരിഞ്ഞ മണം വരണ്ട?
ആ, അത് കാറുന്നൊന്നല്ലടാ, വിശന്നിട്ടിന്റെ കുടല് കരിയണതാണ്. നീ വരണ്ട, നീ വരണ്ടെങ്കി വന്നങ്ങട്. പ്രാഞ്ചേ, പ്രാഞ്ചേ,
എന്താ?
പ്രാഞ്ചേ, അവിടെ, എടാ അവിടെ, അമ്മ അമ്മാമ്മ അമ്മാമ്മ, ഈ ഒന്നിങ്ങട് വന്നേ, വാടാ, ഞാൻ കാണിച്ചു തരാം, വാ ഇങ്ങട് വാ, നോക്ക്.
എന്താണ്? എന്താ പറയേ? അമ്മാമ? ഏതാ മാമ? ഇതെന്താ പറ? ആരത്? എന്താ ഇവിടെ നാടകത്തിന് പോണ്ട? അടി നീ ചവിട്ട് നാടകം നിർത്തിയിട്ട് ചോറ് വിളമ്പടി. വിശന്നിട്ട് വയ്യ മനുഷ്യനെ.
എടാ പ്രാഞ്ചിയേ, ഇങ്ങനാണോടാ നീ അമ്മമ്മയോട് പെരുമാറുന്നത്? ഈ കയ്യമ്മ കിടന്നല്ലേടാ നീ വളർന്നേ, അതൊക്കെ മറന്നിട്ടാ നീ.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ,
സൂസ, നീ വെറുതെ തമാശ കളിക്കാതെ ചോറെടുത്ത് വെക്കണേ, വിശന്നിട്ട് വയ്യ.
സൂസ? ആരെടാ നിന്റെ സൂസ? എടാ പ്രാഞ്ചിയേ, നീ ഇവിടെ കിടന്ന് പൊട്ടം കളിക്കാണ്ട് പോയി എടുത്ത് വെച്ചിരിക്കുന്ന ചോറെടുത്ത് കഴിക്കടാ. ഇവന്റെ കെട്ടികളുണ്ടാക്കി വെച്ചാണ്, ഒരു വായ്ക്കും കൊള്ളില്ല. പോയേ തന്നെത്താനെ വിളമ്പി കഴിക്കും. എന്തടാ കുന്തം വിഴുങ്ങി പോയി നിക്കണ, പോയി കഴിക്കടാ.
ശരി.
എന്തുട്ടണ്ടാ ഇവിടെ നിന്ന് തിരിയണത്? കടയിലൊക്കെ നല്ല തിരക്കുള്ള സമയല്ലേ, പൊക്കോടാ.
ആ
നീ പൊക്കോടാ, പ്രാഞ്ചി ഇവിടെ നിക്കട്ടടാ. പിന്നെ നീ വരുമ്പോണ്ടല്ലാ എനിക്കുള്ള വെറ്റല കൊണ്ട് ഞാൻ മറക്കണ്ട.
ആ
ചെല്ല്.
ശരി അമ്മമ്മേ, ഞാൻ പോട്ടെ.
പ്രാഞ്ചിയേ, നീ ഇങ്ങോട്ടൊന്ന് വന്നടാ. കർത്താവേ, അയ്യോ, ഇങ്ങോട്ട് വാടാ പ്രാഞ്ചി, എന്റെ കാലും ഒന്ന് തിരുമടാ, ഭയങ്കര വേദന. എന്തുട്ടണ്ടാ നോക്കി നിക്കണ, ഒന്ന് തിരുമടാ കാല്.
അല്ലടി സൂസ, അമ്മാമേ
കാലുമ തിരുമടാ. ഓ കർത്താവേ, കർത്താവേ. എന്റെ പ്രാഞ്ചിയേട്ടാ, നിങ്ങൾ ശരിക്കും പേടിച്ചല്ലേ?
എന്താ തന്നിട്ട് തമാശ കളിക്കാ നീ? എന്നെ പറ്റിച്ച പോട്ടെ, ചേട്ടനെ പറ്റിച്ചില്ലേ നീ?
അതല്ല പ്രാഞ്ചിയേട്ടാ, ആലിസ് ചേച്ചിക്ക് ഇത്ര നേരത്തെ കല്യാണം കൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇവിടുത്തെ പണി മുഴുവൻ ഞാൻ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടല്ലേ? ഞാനൊരു മാവായതുകൊണ്ട് എല്ലാവരും എന്നെ ഭരിക്കാൻ വരുവാ.
അത് ശരി, അപ്പൊ നീ ചില്ലറ മുതലല്ലോ. ഇപ്പൊ ഇതാ നിന്റെ പ്രശ്നല്ലേ? ആലിസേച്ചിനെ തിരിച്ചിപ്പോ ഇങ്ങടെ എത്തിക്കണം നിനക്ക്.
അത് മതി. ഞാൻ മാത്രം ഇങ്ങനെ ഒറ്റയ്ക്ക് കിടന്ന് പണിയെടുത്ത് എനിക്ക് നടു കൊടുക്കാൻ വയ്യ. പിന്നെ എന്നെ ചേച്ചി ഭരിക്കാൻ പറ്റരുത്. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഈ വീട്ടിലൊരേ അവകാശമല്ലേ ഉള്ളത്.
സമ്മതിച്ചു മോളെ. അപ്പൊ ആലിസേച്ചി വന്നാ നിന്റെ ഈ അമ്മാമക്കളി നിൽക്കും അല്ലേ?
പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്,
അഞ്ഞുണ്ടോ കാര്യം? അതെന്തത്?
ഒരെണ്ണം കൂടി. നിങ്ങൾ ആണുങ്ങളാവുമ്പോ എന്തെങ്കിലും വെള്ളം അടിച്ച് നിങ്ങൾക്ക് ഉള്ളിലുള്ളതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയാം. പക്ഷെ പെണ്ണുങ്ങൾക്ക് അങ്ങനെയുള്ള അവസരമൊന്നും കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് ആലീസ് ചേച്ചി തിരിച്ചു വരുമ്പോ ഞാൻ അവരെ ഒന്ന് ഞെട്ടിക്കും ഇതുപോലെ.
അതുവരെ പ്രാഞ്ചേട്ടൻ ഈ അമ്മാമ്മക്കളി ആരോടും പറയരുത്.
ഇല്ല ഇല്ല,
ഒരു തവണ ഞാൻ അവരെ ഒന്ന് ഭരിച്ചോട്ടെ പ്രാഞ്ചേട്ടാ.
അവിടെ കുഴപ്പമില്ല, അത് ശരിയാക്കാം ട്ടാ ട്ടാ. എന്നാലും ഭയങ്കര സംഭവം നീ, ഭയങ്കര ആർട്ടിസ്റ്റാണല്ലോ നീ, തകർത്തും നിന്റെ അഭിനയട്ടാ. അപ്പൊ ശരി, പിന്നെ ഞാൻ നിൽക്കില്ലേ ട്ടാ.
പ്രാഞ്ചേട്ടൻ എന്റെ കൂടെ നിന്നാ മാത്രം മതി.
എന്നാ ശരി ട്ടാ.
അവർക്കിട്ടൊരു പണി കൊടുക്കണം. എന്തുട്ടടി ആലിസ നീ കാട്ടണേ? ഇവിടെ വാടി, അമ്മമ്മടെ കാല് തിരുമടി.
Kunnamkulathangadi.
Powered.